നമസ്കാരം. ഞാൻ ഇന്ന് ബാലിയിലെ നൂസ ഡുവ എന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചിലാണ്. ഇവിടെ ബാലിയെ സംബന്ധിച്ചിട്ട് സമുദ്ര തീരമാണല്ലോ. സമുദ്രത്തിൻ്റെ ഐലൻഡ്സ് ആണ് കൂടുതൽ എല്ലാം ഇവിടെ ഉള്ളത്. 17,000-ത്തോളം ഐലൻഡ്സ് ആണ്. അതിലെ ഏറ്റവും ആൾക്കാരെ ആകർഷിക്കുന്ന ഒരു ബീച്ചാണ് ബാലി ബീച്ച്. ബാലി ബീച്ച് കൂടാതെ ജാവ, സുമത്ര, ജക്കാർത്ത ഇങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങൾ ഇവിടെ ഇന്റർനാഷണലി ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ബീച്ചിൽ വെച്ചിട്ട്, ഈ നൂസ ഡുവ എന്ന ഈ ബീച്ചിൽ വെച്ചിട്ട് ഞാൻ ഈ ബീച്ചിനെ കുറിച്ച് മാത്രമല്ല, നമ്മുടെ കുട്ട ബീച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്താണ്, അതായത് സിറ്റിയിലാണ്. ഡെൻപാസർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സിറ്റിയിൽ, അത് അവിടെയാണ് എയർപോർട്ടും, അവിടെയാണ് കുട്ട ബീച്ച്. അതുകൂടാതെ പാണ്ഡവ ബീച്ച് എല്ലാം നമ്മൾ കേൾക്കുമ്പോൾ ഭാരതീയമായിട്ടുള്ള പേരുകളുള്ള കുറേ ബീച്ചുകൾ ഇവിടെയുണ്ട്. ഇത് ഭാരതത്തിൻ്റെ ഒരു സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ഒരു നാടാണ്. ഇപ്പം ഞങ്ങളൊരു ഇവിടെ അടുത്തുള്ള ഒരു ബസാറിൽ പോയിട്ടുണ്ടായിരുന്നു. വലിയൊരു ബസാറാണ് അത്, ശ്രീകൃഷ്ണ ബസാർ എന്നാണ് പേര്. കൂടാതെ അവിടെയൊക്കെ നമ്മൾ കാണുന്നത് വിഷ്ണുവിൻ്റെ അവതാരം, വിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ, ആ ഗരുഡൻ്റെ ചിത്രങ്ങളും പ്രതിമകളും എല്ലാം ഇവിടെ കാണാം. അപ്പോൾ മൊത്തം നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്കിത് ബാലിയെ കാണാൻ സാധിക്കും. ഇവിടെ കുറേ അമ്പലങ്ങൾ നമ്മൾ പോയിരുന്നു. ഈ അമ്പലങ്ങൾ ഇന്ദ്രനെ വിശ്വസിക്കുന്ന കാര്യങ്ങളും ഇന്ദ്രൻ്റെതായിട്ടുള്ള കാര്യങ്ങളും വിഷ്ണുവിൻ്റെ കാര്യങ്ങളും ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, അതുപോലെ പഞ്ചഭൂതങ്ങൾ, ഇവരൊക്കെ ആദരിക്കുന്ന ഒരു കൾച്ചറാണ്, സാംസ്കാരിക പൈതൃകമാണ് ഇവരിപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇത് മുസ്ലിം രാഷ്ട്രമാണെന്ന് പറയുന്നെങ്കിലും ഇവിടുത്തെ സാംസ്കാരിക പൈതൃകം ഇവരെല്ലാവരും മാനിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ നുസാൻ ഡുവ ബീച്ചിൽ വെച്ചിട്ട് ഒരു കഥാമൃതത്തിന് വേണ്ടിയിട്ട് ഒരു കഥ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കഥയിൽ ഇവിടെ ബുദ്ധൻ്റെ ഒരു എന്താ പ്രാതിനിധ്യമുണ്ട്. ബുദ്ധനും ഇവിടെ വന്നതാണ്. ബുദ്ധൻ്റെ ക്ഷേത്രങ്ങളുണ്ട്, ബുദ്ധൻ്റെ വൈഭവമുണ്ട്. അപ്പോൾ ബുദ്ധനെ കുറിച്ചിട്ടുള്ള ഒരു വൈബ്രേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ബുദ്ധനെ കുറിച്ചിട്ടുള്ള ഒരു കഥയും കൂടെയാണ് ഈ സമയത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബുദ്ധൻ ഒരു ദിവസം അദ്ദേഹം ഈ പ്രവചനം നടക്കുന്ന സമയത്ത് ഒരു ഗ്രാമത്തിൽ കുറേ ആൾക്കാർ വന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരാൾ വന്ന് ചോദിച്ചു, സ്വാമി, എൻ്റെ ഭഗവാൻ ബുദ്ധ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഞാൻ കണ്ട ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വാമിയാണ് നിങ്ങൾ. കാരണം നിങ്ങൾ എപ്പോഴും ശാന്തനാണ്, ആരോടത്തും ദേഷ്യം കാണിക്കുന്നില്ല, ആരോടത്തും വെറുപ്പ് കാണിക്കുന്നില്ല, എല്ലായിടത്തും സൗഹൃദവും സ്നേഹവുമാണ്, ആരും തെറി പറയുന്ന കണ്ടിട്ടില്ല. ഞാൻ കുറേ സ്വാമിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ആവശ്യമില്ലാതെ അവരെ അനുയായികൾ തെറി പറയുന്നുണ്ട്, പച്ചയ്ക്ക് വഴക്ക് പറയുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്, ആ ക്രോധം, ഇതെല്ലാം അവരുടെ മുഖമുദ്രയായിട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ താങ്കളിൽ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതിന് കാരണം എന്താണ് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? താങ്കൾക്ക് എന്താണ് ഈ ദേഷ്യവും ക്രോധവും വിദ്വേഷവും വൈരാഗ്യവും ആൾക്കാരുടെ അടുത്തുള്ളൊരു വെറുപ്പും ഒന്നും ഇല്ലാത്തതിൻ്റെ കാരണം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് അദ്ദേഹം അത് ചോദിച്ചു. അപ്പോൾ ബുദ്ധൻ ഒരു കാര്യം പറഞ്ഞു, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു.
ആ വെള്ളം എടുത്തുകൊണ്ട് ഇദ്ദേഹം വന്നു. എന്നിട്ട് അതിന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളെ കൊണ്ട് അതിനെ തട്ടാനായിട്ട് പറഞ്ഞു. തട്ടാനായിട്ട് പറഞ്ഞപ്പോഴേക്കും അതിനകത്തുനിന്ന് അദ്ദേഹം പ്രതിരോധിച്ചു. അപ്പോൾ പ്രതിരോധിച്ചപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം താഴെ വീണു. അപ്പോൾ ബുദ്ധൻ ചോദിച്ചു, അതെന്താ വെള്ളം താഴെ വീണമെന്നറിയാമോ? എന്താണ് അതിൻ്റെ കാരണം? കാരണം അതിനകത്തുള്ള വെള്ളമാണ് പുറത്തു പോയിരിക്കുന്നത്. ഇപ്പോൾ അതിനകത്ത് നെയ്യാണെങ്കിൽ അത് നെയ്യായിരിക്കും പുറത്തു പോവുക, തേനാണെങ്കിൽ തേനായിരിക്കും, പാലാണെങ്കിൽ പാലായിരിക്കും. അതുപോലെ തന്നെയാണ് വ്യക്തികളും. അവരുടെ ഉള്ളിലുള്ളത് എന്താണോ അത് പ്രതിരോധിക്കുമ്പോൾ അവരത് പുറത്തു വരുന്നതാണ്. കാരണം അവരുടെ ഉള്ളിൽ വെറുപ്പുണ്ടെങ്കിൽ ആ വെറുപ്പ് പുറത്തു വരും. അവരെ പ്രതിരോധിക്കാനായിട്ട് ചെയ്യുന്നതാണ്. ചിലപ്പോൾ ദേഷ്യം വരും, ആ ദേഷ്യം അവർ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അവർ ആയുധങ്ങളെടുക്കും, അവരുടെ ഉള്ളിൽ അതാണ് അസുരിക വാസനയാണുള്ളത്, അക്രമ വാസനയാണുള്ളത്, ക്രിമിനൽ വാസനകളാണുള്ളത്. അങ്ങനെ പല രീതിയിലുമാണ് മനുഷ്യർ പ്രതിരോധിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും ശാന്തനാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുമ്പോൾ ബുദ്ധൻ പറയുന്നത് ഞാൻ എപ്പോഴും ശാന്തനാണ്. എനിക്ക് ആര് എന്ത് തെറി പറഞ്ഞാലും ആ ഭാഷ എനിക്കറിയാത്ത പോലെ ഞാൻ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനത് സ്വീകരിച്ചാലാണ് അത് എൻ്റേതായിട്ട് മാറുക. അപ്പോൾ നിങ്ങൾ എന്നെ തെറി പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും സ്നേഹിച്ചാലും പുകഴ്ത്തിയാലും ഞാനത് എൻ്റേതായിട്ട് മനസ്സിലാക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കല്ല ഇതെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ എന്നെ സ്വീകരിച്ച് കൊണ്ടുപോകാമെന്നാണ് സാധാരണ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ മനുഷ്യൻ്റെ സ്വഭാവത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ. ഏറ്റവും എന്താ പറയുക, ഭൗതികമായിട്ടുള്ള ഈ കാര്യങ്ങൾ ആത്മീയമായിട്ടുള്ള തലത്തിലേക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെ ഒന്നും സ്വീകരിക്കുന്നില്ല, നമ്മളിതൊന്നും കാണുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ദേഷ്യം വരില്ല. ഏത് സമയത്ത് ഏത് അന്തരീക്ഷത്തിലും ഏത് സാഹചര്യത്തിലും നമുക്ക് പ്രതിരോധിക്കാനായിട്ടുള്ള ശാന്തമായിട്ടിരിക്കാനും സാധിക്കും. ഈ ഒരു കഥയാണ് ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ അനുയായിയോട് പറഞ്ഞത്. ഈ കോപം വരുന്നതൊക്കെ അവരുടെ സ്വഭാവത്തിൻ്റെ ഉള്ളിലുള്ളതാണ്, ആ സ്വഭാവത്തിൻ്റെ ഭാഗങ്ങളാണ്. ആ സ്വഭാവത്തിൽ നിന്ന് ഉയർന്നാൽ മാത്രമേ നമ്മൾ ആത്മീയ തലത്തിലേക്ക് ഉയരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് എന്ന് മാത്രമേ ഈ കഥാരൂപത്തിൽ ഈ പതുവ ബീച്ചിൽ വെച്ചിട്ട്, മനോഹരമായിട്ടുള്ള ബീച്ചിൽ വെച്ചിട്ട് എനിക്ക് പറയാനുള്ളൂ. ഈ സമയത്ത് ഈ ബാലിയെക്കുറിച്ചിട്ടുള്ള ഈ കടൽ, ഇത് ഇന്തോനേഷ്യയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യൻ ഓഷ്യൻ തന്നെയാണ് ഈ കടൽ. മനോഹരമായിട്ടുള്ള കടലാണ്. ഇത്രയും വൃത്തിയുള്ള ഒരു ബീച്ച് ആദ്യമായിട്ടാണ് കണ്ടത്. കൂട്ടാ ബീച്ചിൽ ഇത്രയും വൃത്തിയില്ല. ഇനിയിപ്പോൾ പാണ്ഡവ ബീച്ച് കാണണം. അതേപോലെ തന്നെ ഇവിടെ നല്ല റെസ്റ്റോറൻറ്റിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമുക്ക് ഇവിടെ ഇരുന്ന് വളരെ ശാന്തമായിട്ടുള്ള ഫുഡ് കഴിക്കാനും ഇത് ആസ്വദിക്കാനും പ്രകൃതിയുടെ മനോഹാരിത എൻജോയ് ചെയ്യാനും നമുക്ക് സാധിക്കും. ഇത് നടന്നു പോകാനുള്ള മനോഹരമായിട്ടുള്ള വഴികളാണ്. ഈ വഴികളിലൂടെ ആൾക്കാർ നടക്കുന്നു, ഈ തണുപ്പിലൂടെ നടക്കുന്നു. അതേപോലെ തന്നെ കടലിൽ കുളിക്കാനൊക്കെ സൗകര്യങ്ങളാണ്. നല്ല കടലാണ്, നല്ല ശുദ്ധമായിട്ടുള്ള ജലമാണ്, സ്വച്ഛമായിട്ടുള്ള കടലാണ്. അതാണ് ഈ അവസരത്തിൽ ബാലിയെക്കുറിച്ചിട്ടും നമ്മുടെ ബുദ്ധൻ്റെ ഈ സമയത്ത് പറയാനുള്ളത്, ഈ കടലിനെ കുറിച്ച് പറയാനുള്ളത്.